നാല് വർഷം കാലാവധിയേ ഉള്ളൂ. ഒരു ഇരുപത് ശതമാനം ഓഹരി അധിഷ്ഠിത ഫണ്ടിലും ബാക്കി എൺപത് എൺപത് ശതമാനം ഡെറ്റ് ഫണ്ട്സിലും നിക്ഷേപിക്കുന്നത് ഇപ്പോഴത്തെ രീതിയിൽ നല്ലതായിരിക്കും.
നല്ലതാണ്. അപ്പോൾ പ്രവാസി ഡിവിഡൻഡ് സ്കീമിനെ കുറിച്ചാണ് അറിയേണ്ടത്.
ഇത് വളരെ നല്ലൊരു സ്കീമാണ്. ലാഭവിഹിതം എന്നും പറഞ്ഞ് ഡിവിഡൻഡ് എന്നും പറഞ്ഞ് കൊടുക്കുന്നത് പത്ത് ശതമാനത്തോളമാണ്. ഇതിന് ഉറപ്പില്ല, വേറൊരു സർക്കാർ വന്നാൽ ഇത് മാറാം.
അദ്ദേഹത്തിന് ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സാണ്. അപ്പോൾ ഇൻ കേസ് ഈ ഭാര്യയായിട്ട് പിണങ്ങി മറ്റൊരു വിവാഹം കഴിച്ചാൽ ആർക്കായിരിക്കും ഈ പൈസ കിട്ടുക?
ആ നല്ലൊരു ചോദ്യമാണ്. പോളിസി എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ എക്സ്ക്ലൂഷൻസ് വായിച്ചു നോക്കണം. പല പോളിസിക്ക് പല ഇതാണ് എക്സ്ക്ലൂഷൻസ് വെച്ചാൽ അവരെന്തൊക്കെയാണ് എക്സ്ക്ലൂഡ് ചെയ്തേക്കുന്നത്. ചില കാര്യങ്ങൾ, ചില സർജറികൾ ഒന്നും ചില പോളിസിയൊക്കെ പ്രീമിയം കുറവായിരിക്കും, പക്ഷെ അനുവദിക്കില്ല.
കവർ ചെയ്യില്ല.
പിന്നെ ക്ലെയിം പേയ്മെൻറ്റ്സിൻ്റെ ഇത് സർക്കാരിൻ്റെ ഇൻഷുറൻസ് കമ്പനികളുടെ ക്ലെയിം പേയ്മെൻറ്റ് കുറച്ചുകൂടെ ഫാസ്റ്റാണ്, ഭംഗിയായിരിക്കും. പ്രൈവറ്റ് പല ചെറിയ പ്രൈവറ്റ് കമ്പനികൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കോരിയിട്ട് കോരിയിട്ട് നീട്ടിക്കൊണ്ട് പോകും, പെട്ടെന്ന് ക്ലെയിം കൊടുക്കില്ല.
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. എൻ്റെ പേര് ഗോകുൽ, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ വാർഷിക വരുമാനം പതിനേഴ് ലക്ഷമാണ്. എനിക്ക് മുപ്പത്തഞ്ച് വയസ്സാണുള്ളത്. എനിക്കറിയേണ്ടത് പ്രവാസി ഡിവിഡൻഡ് സ്കീം നല്ലതാണോ? എൻ്റെ മരണശേഷം എൻ്റെ ഭാര്യയ്ക്ക് ഈ തുക ലഭിക്കുമോ? ഞങ്ങളുടെ രണ്ടു പേരുടെയും മരണശേഷം ഞങ്ങളുടെ കുട്ടിക്ക് ഈ പണം ലഭിക്കുമോ? ഞാനൊരു മൂന്ന് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ മൂന്ന് വർഷത്തിന് ശേഷം എനിക്ക് റിട്ടേൺ എടുക്കാൻ സാധിക്കുമോ? ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പെൻഷൻ ഫണ്ടായി ഉപയോഗിക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ പ്രവാസി ഡിവിഡൻഡ് സ്കീമിനെ കുറിച്ചാണ് അറിയേണ്ടത്.
ഇത് വളരെ നല്ലൊരു സ്കീമാണ്. പത്ത് ശതമാനമാണ് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഒരു നേട്ടം കൊടുക്കുന്നത്, ഇൻട്രസ്റ്റ് പോലെ കൊടുക്കുന്നത്, ഇത് ലാഭവിഹിതം എന്നും പറഞ്ഞ് ഡിവിഡൻഡ് എന്നും പറഞ്ഞ് കൊടുക്കുന്നത് പത്ത് ശതമാനത്തോളമാണ്. ഇതിന് ഉറപ്പില്ല, വേറൊരു സർക്കാർ വന്നാൽ ഇത് മാറാം, ഗവൺമെൻറ് പോളിസീസൊക്കെ മാറാം. പക്ഷെ ഇപ്പോഴും പത്ത് ശതമാനമാണ് പറയുന്നത്.
ആ റിട്ടേണിൻ്റെ റേഷ്യോ.
അപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് വർഷം എത്ര എമൗണ്ട്, ഇപ്പോൾ ഒരു മൂന്ന് ലക്ഷം ഇട്ടു, അപ്പോൾ മുപ്പതിനായിരം രൂപ, മൂന്ന് വർഷമാകുമ്പോൾ തൊണ്ണൂറായിരം രൂപ വന്നു. അപ്പോൾ ആ അതും കൂടി മൂന്ന് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും, മൂന്ന് ലക്ഷത്തിൻ്റെ കൂടെ. അതിന് ശേഷമേ ഇത് ബാക്കിയുള്ള ഈ റിട്ടേൺ ഡിവിഡൻഡ് കൊടുത്തു തുടങ്ങുള്ളൂ. അപ്പോൾ ഒരു പെൻഷൻ പദ്ധതി പോലെ ഇത് എടുക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരിക്കലും പൈസ മുടക്കിയ ആളിന് കിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ വൈഫിന് കിട്ടും പെൻഷൻ, വൈഫും അല്ലെങ്കിൽ ആ പെണ്ണുങ്ങളാണെങ്കിൽ ഹസ്ബൻഡിന് കിട്ടും. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരുടെയും കാലശേഷം ആ നിക്ഷേപിച്ച തുക ഇവർക്ക് കിട്ടും, കുട്ടികൾക്ക് കിട്ടും, അനന്തരാവകാശികൾ ആരാണോ അവർക്ക് കിട്ടും.
ഇത് ഇതിൽ ചോദിച്ചിരിക്കുന്നത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമെന്നാണ്.
മൂന്ന് വർഷത്തിന് ശേഷം.
തിരിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് അങ്ങനെയാണ് ഇടുന്ന ആളിന് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതാണ്. ഒന്ന്, ഇത് ഇത് വരുമാനം ഇപ്പോഴുണ്ടെങ്കിലും ആ പത്ത് ശതമാനം കിട്ടണമെന്ന് ഉറപ്പില്ല.
ഉം.
നാളെ പുതിയൊരു ഗവൺമെൻറ് എന്ന പോളിസികളിൽ മാറ്റം വരാം,
അല്ല സാർ, എനിക്കത് ചോദിക്കാനുള്ളത് ഈ ശതമാനക്കണക്കിൽ മാത്രമല്ലേ വ്യത്യാസം വരുള്ളൂ, അല്ലാതെ ഈ സ്കീം മാറിപ്പോവാൻ സാധ്യതയുണ്ടോ?
സ്കീമിൽ മാറ്റം വരുത്താമല്ലോ.
ഉം. അപ്പോൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്ത ഇൻവെസ്റ്റേഴ്സിന് എന്തായിരിക്കും?
ഇപ്പോൾ അല്ല, അവർക്ക് എഗൻസ്റ്റ് ആയിട്ടല്ല, ഇവർക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം, ഇത് ഇത് തിരിച്ചു കൊടുക്കാമെന്ന് പറയാം.
ഓ, അങ്ങനെ.
എന്തെങ്കിലും പുതിയ സർക്കാർ അല്ലെ സർക്കാരിന് പറയാം ഈ സ്കീം ഇനി നിർത്തി, ആ ഓൾറെഡി ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ, പുതിയതായിട്ട് ആർക്കും കൊടുക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരും.
അതെ അതെ അതെ. ഉം. അതെ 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 അതെ.
ഇപ്പോൾ ഗവൺമെൻറ് പോളിസികൾ മാറും, അല്ലെങ്കിൽ വിഡ്രോവലിന് മാറ്റം വരുത്താം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അല്ലാതുള്ള വന്ന ആൾക്കാർ കേസ് കോടതിയിൽ പോകും, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവില്ല.
ഉം.
പക്ഷേ ഈ ഗവൺമെൻറ് സ്കീം പോളിസി മാറാൻ അത് കാരണം എന്തെങ്കിലുമൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വരുമാനം അത് ഉറപ്പിക്കാൻ പറ്റില്ല. മൂന്ന്, ഇത് ആദായ നികുതിക്ക് ബാധകമാണ്.
ബാധകമാണ്.
ആ നാല്, വേറെന്ന് പറയാം, ഇവിടെ ഒരു ഗവൺമെൻറ് സെക്യൂർഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു, ഗവൺമെൻറ് ഉറപ്പ് കൊടുത്തിട്ടുള്ളായിരുന്നു. K T D F C എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, Kerala Transport Development Finance Corporation.
ഉം, ഉം.
അതിൻ്റെ പല ബോണ്ടുകളോ എൻ സി ഡി ഒക്കെ വാങ്ങിച്ച ആൾക്കാർക്ക് പൈസ ഇതിലും തിരിച്ചു കിട്ടിയിട്ടില്ല.
ഉം.
പലരും കോടതിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഉറപ്പാണെങ്കിലും അത് സമയത്തിന് കിട്ടണമെന്നില്ല.
ആഹാ.
പിന്നെ കോടതിയും കേസുമൊക്കെ ആയിട്ട് ചിലപ്പോൾ പിന്നീട് കിട്ടുമായിരിക്കും.
ഉം.
അപ്പോൾ എല്ലാ കാര്യം ഞാൻ പറയാൻ കാര്യം, ഇവിടെ ഇപ്പോൾ എപ്പോഴും വലിയൊരു ചർച്ചാ വിഷയം സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യതയാണ്, മനസ്സിലായില്ലേ? ഏഹ് അതുകൊണ്ട് നമ്മൾ ഇത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്ത് അതൊക്കെ വലിയ റിസ്കുകളാണ്.
ഓ.
അപ്പോൾ അത് കൂടി മനസ്സിലാക്കിക്കൊള്ളണം. അല്ലെങ്കിൽ ഈ സ്കീം വളരെ നല്ല സ്കീമാണ്, ഇപ്പോഴത്തെ രീതിയിൽ സ്കീമിൻ്റെ രീതിയിൽ നല്ല സ്കീമാണ്.
ഉം. അല്ല, എനിക്കിതിലൊരു കൗതുകകരമായിട്ടൊരു കാര്യം ചോദിക്കാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സാണ്. അപ്പോൾ ഇൻ കേസ് ഈ ഭാര്യയായിട്ട് പിണങ്ങി മറ്റൊരു വിവാഹം കഴിച്ചാൽ ആർക്കായിരിക്കും ഈ പൈസ കിട്ടുക?
ആ നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ അദ്ദേഹം ഇത് അവിടെ ഇത് ചെയ്തിട്ട് പുതിയ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ട് ഇതിൽ പുതിയ
നോമിനിയെ
അടുത്ത വൈഫിനെ അതിൻ്റെ നോമിനിയാക്കി വയ്ക്കുക, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇനി അടുത്ത വേറൊന്ന് അങ്ങനത്തെ പോസിബിലിറ്റീസും ഒക്കെ ചോദിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സ്കീ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെന്ന് അറിഞ്ഞാൽ ഈ ഡൈവേഴ്സ് ആവുന്ന ഭാര്യയെ ക്ലെയിം ചെയ്യുമ്പോൾ അവർക്ക് ഇതിൻ്റെ ഷെയറും ക്ലെയിം ചെയ്യാമല്ലോ. ഈ കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതി എനിക്ക് തരണമെന്ന് പറയാമല്ലോ.
തരണമെന്ന് പറഞ്ഞാൽ അങ്ങനെയും ചെയ്യാൻ പറ്റും.
അലിമണി ക്ലെയിംസ് എങ്ങനെ വേണം വരാം, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അതുകൊണ്ട്
ശരി, അടുത്ത ചോദ്യം. ഹായ് സാർ, ഞാനൊരു എൻ ആർ ഐ ആണ്. എൻ്റെ മാസ വരുമാനം ഒന്നര ലക്ഷമാണ്.
ഹോം ലോൺ ഉണ്ടായിരുന്നത് ക്ലോസ് ചെയ്തു. ഇപ്പോൾ കടങ്ങളൊന്നും തന്നെയില്ല. ഈ വരുമാനം ഒരു രണ്ടര വർഷത്തേക്കേ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോകാനാണ് പ്ലാൻ. രണ്ട് കുട്ടികളുണ്ട്, പതിനാലും പത്തുമാണ് പ്രായം. അവരുടെ എഡ്യൂക്കേഷന് വേണ്ടി ഞാൻ എങ്ങനെ സേവ് ചെയ്യണം? മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടികളുടെ പഠന ആവശ്യമാണ് ചോദിക്കുന്നത്. എൻ ആർ ഐ ആണ്, ഒന്നര ലക്ഷമാണ് മാസ വരുമാനം. ഹോം ലോൺ ഉണ്ടായിരുന്നത് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇനി അടുത്ത ആവശ്യം
അദ്ദേഹം രണ്ടര വർഷം കൂടിയേ അവിടെ ജോലി ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്.
ജോലി ചെയ്യുള്ളൂ എന്ന് പറയണത്. അതെ.
അപ്പോൾ നാട്ടിൽ തിരിച്ചു വന്നാൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അപ്പോൾ നമുക്ക് ചില അനുമാനങ്ങൾ ഇവിടെ എടുക്കേണ്ടി വരും.
ഉം. അതെ അതെ
ജീവിത ചെലവിനുള്ള വകയെങ്കിലും അദ്ദേഹം ഇവിടെ വന്നിട്ട് കണ്ടെത്തുമായിരിക്കും.
കണ്ടെത്തുമായിരിക്കും.
അപ്പോൾ അത് പ്രശ്നമില്ലാതെ പോവും. അദ്ദേഹം ഇതുവരെ എത്ര സമ്പാദിച്ചു എന്നോ നിക്ഷേപങ്ങളുണ്ടെന്നോ അറിയില്ല. നമുക്ക് ചിലപ്പോൾ അദ്ദേഹം വീട് വച്ചു, അത് മാത്രമേ കാണുള്ളായിരിക്കും.
സ്വന്തമായിട്ട് വീട് വെച്ചു. ഉം.
ഓക്കെ, അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് വേണ്ടി ഒന്നും ചെയ്ത് കാണില്ല, അങ്ങനെയുണ്ട്.
ഉം, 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 ഉം.
പിന്നീട് ഇപ്പോഴത്തെ രീതി നോക്കുമ്പോൾ ഒന്നര ലക്ഷം രൂപയാണ് ശമ്പളം വരുമാനമുള്ളത്.
അതെ,
അപ്പോൾ അതിൽ ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ ഒന്നോ ഒരു ലക്ഷത്തി പതിനായിരം രൂപ എന്തെങ്കിലും അദ്ദേഹത്തിന് അല്ല സേവ് ചെയ്യാൻ പറ്റും.
എക്സ്പെൻസ് വരും, സേവ് ചെയ്യാൻ പറ്റും.
ആ ബാക്കി എക്സ്പെൻസ് വരുള്ളൂ.
ആ ശരി. ഉം, ഉം, ഉം.
അങ്ങനെ അനുമാനിക്കാം. കാര്യം അദ്ദേഹം ഫാമിലി ആയിട്ടായിരിക്കില്ല പോയിരിക്കുന്നത്.
അല്ല, എൻ ആർ ഐ എന്ന് പറഞ്ഞാൽ നാല്പതിനായിരം രൂപയ്ക്ക് ജീവിക്കല് എനിക്ക് തോന്നുന്നില്ല എത്രത്തോളം.
അല്ല, ഒറ്റയ്ക്കാണെങ്കിൽ പറ്റുമല്ലോ.
ഉം, ഉം, ഉം.
കാര്യം ഫാമിലിയായിട്ട് ആണെന്ന് തോന്നുന്നില്ല.
അതെ അതെ അതെ
കാര്യം ആ എമൗണ്ടിനും ഫാമിലിയായിട്ട് പോയാലും പ്രയാസമാവും അല്ലേ?
അതെ ഒന്നര ലക്ഷം ഒന്നുമല്ല.
ഒന്നര ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത്ര കുട്ടി രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മാനേജ് ചെയ്യാൻ പ്രയാസം.
അതെ അതെ.
പിന്നെ കയ്യിലൊന്നും കാണില്ല.
ഉം.
അപ്പോൾ ഒരു നമുക്ക് അനുമാനിക്കാം ഏകദേശം ഒരു ലക്ഷത്തോളമൊക്കെ സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഇതാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ പ്രധാനമായിട്ടും കുട്ടികളുടെ പഠിത്തം, പിന്നെ ഇത് ആൺകുട്ടികളോ പെൺകുട്ടികളാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
എന്ന് പക്ഷേ പഠിത്തം കൊണ്ട് വിവാഹത്തിനൊക്കെ കുറച്ച് ചിലവ് വരും.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ എല്ലാത്തിനും ഒരു അഞ്ച് ലക്ഷം രൂപ വീതം വേണമെന്ന് വയ്ക്കുക. ഓരോരുത്തരുടെയും പഠിത്തത്തിന് അഞ്ച് ലക്ഷം വീതം വേണം, വിവാഹത്തിന് അഞ്ച് ലക്ഷം രൂപ വീതം വേണമെന്ന് വയ്ക്കുക.
ഉം, ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ അപ്പോൾ ആദ്യത്തെ കുട്ടി നാല് വർഷം കഴിയുമ്പോൾ കോളേജിൽ പോകും.
ഉം.
രണ്ടാമത്തെ ആൾ എട്ട് വർഷം കഴിയുമ്പോൾ കോളേജിൽ പോകും.
എട്ട് വർഷം കഴിയുമ്പോൾ.
അപ്പോൾ ഒരു ഈ അഞ്ച് ലക്ഷം എന്നുള്ളത് ഒരു ആറ് ശതമാനം പലിശ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ കുട്ടി കോളേജിൽ പോകുമ്പോൾ ആറ് ലക്ഷത്തി മുപ്പത്തൊന്നായിരം വേണ്ടി വരും.
ഉം.
രണ്ടാമത്തെ ആൾ കോളേജിൽ പോകുമ്പോൾ ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ വേണ്ടി വരും.
ഉം.
അപ്പോൾ ഇതുണ്ടാക്കണമെങ്കിൽ ആദ്യത്തെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു മാസം ഏകദേശം ഇരുപതിനായിരം രൂപ മാറ്റി വയ്ക്കേണ്ടി വരും.
ഉം. ഉം.
രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടി ഇരുപത്തയ്യായിരം രൂപ, ഇരുപത് ഇരുപത്തയ്യായിരം മാറ്റി ഇത് ഈ മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ആയിട്ട് ഇട്ട് പോയി കഴിഞ്ഞാൽ ഈ രണ്ടുപേരുടെയും എഡ്യൂക്കേഷൻ ഗോൾസായി.
മാറ്റുമോ? എഡ്യൂക്കേഷൻ. ഉം.
ഇതുപോലെ മാരേജ് ഗോൾ എടുത്താലും ഒരു പഠിത്തം കഴിഞ്ഞു, പിന്നെ ഒരു അഞ്ച് വർഷം കഴിഞ്ഞായിരിക്കും കല്യാണമെന്ന് വിചാരിക്കുക.
കല്യാണം. അതെ.
സ- അത് അറ്റ്ലീസ്റ്റ് ഇവർ പ്രിപ്പയർ ആവുക. ഇന്നത്തെ കാലത്ത് വിവാഹമൊക്കെ ചിലപ്പോൾ പേരൻസ് നടത്തേണ്ടി വരില്ല.
അതെ അതെ അതെ.
എന്നിരുന്നാലും ആ ഒരു കോർപ്പസ് കുട്ടിക്ക് കൊടുക്കാമല്ലോ, അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നല്ല രീതിയിൽ പഠിച്ചു വരികയാണ് കുട്ടികൾ, അപ്പോഴത്തേക്കും അവർക്ക് ഈ നമ്മൾ വീട്ടുകാർ വീട്ടുകാർ പൈസ കൊടുക്കേണ്ടി വരില്ല.
ക്യാമ്പസ് പ്ലേസ്മെന്റ് ഒക്കെ. ഉം, ഉം.
ഗവൺമെൻറ് മെറിറ്റിൽ പഠിച്ച് കയറുന്നെങ്കിൽ ആ ആ എഡ്യൂക്കേഷന് വേണ്ടി വെച്ചിരിക്കുന്ന കാശും ഇവർക്ക് കുട്ടിക്ക് കൊടുക്കാനേ ഉള്ളൂ.
അതെ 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 അതെ. കുട്ടി കൊടുക്കുക.
ആ, അങ്ങനെയുണ്ട്.
ഉം, ഉം.
അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ കൊണ്ട് വലിയ ഒരു പ്രൈവറ്റ് ഇതൊന്നും നടന്നില്ലെങ്കിലും ഒരുവിധം ഈ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കുറേ പ്രോഗ്രാമുകൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അക്കൗണ്ടൻസി പോലത്തുള്ള സി എ പോലത്തുള്ള പ്രോഗ്രാമിനൊക്കെ പോകാൻ അധികം ചിലവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ളത് അവർക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഈ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസമാണ് ലക്ഷ്യമാക്കേണ്ടത് ഒന്നാമതായിട്ട്.
ഉം, ഉം.
ഉം, പിന്നീട് ഏഹ് വിവാഹത്തിന് നമ്മൾ അഞ്ച് ലക്ഷം വീതം ആണ് കരുതുന്നതെങ്കിൽ, അപ്പോൾ ആദ്യത്തെ കുട്ടി ഒമ്പത് വർഷം കഴിഞ്ഞ് വിവാഹത്തിലോട്ട് പോകുമെങ്കിൽ അന്ന് ഏകദേശം എട്ടര ലക്ഷത്തോളം രൂപ വേണ്ടി വരും. രണ്ടാമത്തെ ആളിന് പതിമൂന്ന് വർഷം കഴിഞ്ഞാണെങ്കിൽ പത്തര ലക്ഷത്തോളം രൂപ, ഞാൻ റൗണ്ട് ചെയ്ത് പറയാണ്, ആ, വേണ്ടി വരും.
അതെ അതെ, മനസ്സിലായി.
അപ്പോൾ ആദ്യത്തെ കുട്ടിയുടെ ഇതിന് ഏകദേശം ഇരുപത്തയ്യായിരം രൂപ ആ, മാറ്റി വെച്ചാൽ മതി.
ഉം.
രണ്ടാമത്തെ ആളിന് ഏകദേശം ആ, മുപ്പ മുപ്പത്തയ്യായിരം രൂപയോളം മാറ്റി വെക്കണം. എല്ലാം കൂടി ഏകദേശം ഒരു വർഷം ഒരു ഒരു മാസം ഒരു ലക്ഷത്തി മൂവായിരം രൂപ ആ, ഇന്ന് ഇത് ചെയ്ത് പോയി കഴിഞ്ഞാൽ,
ഇത്
സമ്പാദിച്ചു കഴിഞ്ഞാൽ രണ്ടര വർഷം കൊണ്ട്, എന്ന് വെച്ചാൽ മുപ്പത് മാസം കൊണ്ട് എത്ര വരുമോ അത് പിന്നെ വളർന്ന് വളർന്ന് അതങ്ങനെ വളർന്നിട്ട് ഓരോരുത്തരുടെയും ആ ജീവിത ലക്ഷ്യങ്ങളുടെ സമയമാകുമ്പോൾ അതിൽ നിന്നെടുത്ത് നേടാൻ പറ്റും.
വളർന്നത് നേടാൻ പറ്റും.
അപ്പോൾ ഇതിലിപ്പോൾ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ നാ ആദ്യത്തെ കുട്ടിക്ക് നാല് വർഷം ഉള്ളൂ. നാല് വർഷത്തേക്ക് എവിടെ ഇൻവെസ്റ്റ് ചെയ്യും, അതാണ് ക്വസ്റ്റ്യൻ.
ഉം. മ്യൂച്വൽ ഫണ്ട് നല്ലതാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ മ്യൂച്വൽ ഫണ്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇപ്പോൾ നമ്മൾ പണ്ട് പറഞ്ഞ പോലെ ഓഹരിയിലും ഉണ്ട്, ഓ- ഇത് കടപ്പത്രാധിഷ്ഠിതമുണ്ട്, സ്വർണ്ണത്തിലുള്ള അടിസ്ഥാന മ്യൂച്വൽ ഫണ്ട്, പലതരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്.
ഉം. ഉം.
നമ്മളവിടെ നോക്കേണ്ട ഏകദേശം നാല് വർഷം കാലാവധിയേ ഉള്ളൂ. ആ, ഒരു ഇരുപത് ശതമാനം ഓഹരി അധിഷ്ഠിത ഫണ്ടിലും ബാക്കി എൺപത് എൺപത് ശതമാനം ഡെറ്റ് ഫണ്ട്സിലും നിക്ഷേപിക്കുന്നത് ഇപ്പോഴത്തെ രീതിയിൽ നല്ലതായിരിക്കും.
നല്ലതാണ്.
ആ, ആ, അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് രാജ്യത്തിന് ഇൻട്രസ്റ്റ് റേറ്റ് ചിലപ്പോൾ കുറയാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഡെറ്റ് ഫണ്ട്സിൻ്റെ റിട്ടേൺസ് കൂടും. അപ്പോൾ അത് കുറച്ച് വോളറ്റൈലിറ്റിയും കുറവായിരിക്കും. ഈ ഇക്വിറ്റിയുടെ ഒരു ഇതും ബെനിഫിറ്റ്, ചെറിയൊരു ബെനിഫിറ്റും കിട്ടും.
ഉം, ഉം.
അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ ഡെറ്റ് ഫണ്ട്സ് ഫുൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി പൈസ ബാങ്കിൽ എഫ് ഡി ഇട്ട്, എൻ ആർ ഐ അല്ലേ, എൻ ആർ I F D ഇട്ടാൽ ടാക്സ് ഫ്രീ ഇത് മണിയാണ് കിട്ടുന്നത്, അതിന് ടാക്സ് കൊടുക്കണ്ട അതിൻ്റെ ഇൻട്രസ്റ്റിന്.
ഉം, അതെ ആണ്. ഉം, ഉം, ഉം.
അപ്പോൾ അതിട്ടാലും മതി. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇപ്പോൾ എട്ട് കൊല്ലം കാലാവധി ഉണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനം മുപ്പത്തഞ്ച് ശതമാനത്തോളം ഇക്വിറ്റിയിൽ അവർക്ക് ഇടാം. Equity funds, large cap equity ഫണ്ട്സിലിടുക, അല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ട്സിലിടുക. ആ, അത് കഴിഞ്ഞിട്ട് ഒരു ഉം, അമ്പത് ശതമാനത്തോളം ബോണ്ട്സിലിടുക. ബാക്കി ഒരു ടെൻ പെർസെൻറ്റേജ് വന്നിട്ട് ഇത് ഗോൾഡ് ഗോൾഡ് സ്കീംസ് ഉണ്ട്, gold fund, gold E T F അങ്ങനെയുള്ളതിൽ നിക്ഷേപിക്കുക.
ശരി.
അപ്പോൾ ഗോൾഡ് ഇടുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഇതാണ്, ഓഹരിയായിട്ട് ഹെഡ്ജിങ് ആണ്.
ഉം.
ഓഹരിയുടെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് എപ്പോഴും വരാറുള്ളത് അധികം സമയം.
വരാറുള്ളത്. അതെ അതെ. ഉം.
അപ്പോൾ അത് ആ റിസ്ക് കുറച്ച് കുറയ്ക്കാൻ അത് ഹെൽപ്പ് ചെയ്യും.
സഹായിക്കും.
പിന്നീട് രണ്ടാമത്തെ ആളുടെ മാരേജിനാണെങ്കിൽ അതും പത്ത് പതിമൂന്ന് വർഷമുണ്ട്. അപ്പോൾ അത് മാക്സിമം ഓഹരിയിലിടാം. ഒരു അമ്പത് അറുപത് ശതമാനം ഓഹരിയിലോട്ട് മാറ്റുന്നതിൽ കുഴപ്പമില്ല.
ഉം.
ഓഹരി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടിലിട്ടാൽ നല്ല വരുമാനം കിട്ടും. നമ്മളിപ്പോൾ ഈ കണക്കൂട്ടാൻ വേണ്ടി ചെറിയ റിട്ടേൺസാണ് എടുത്തേക്കുന്നത്, അതിലൊക്കെ കൂടുതൽ റിട്ടേൺസ് കിട്ടും.
കിട്ടും. ഉം ഉം ഉം.
ഞാനൊരു ചെറിയൊരു ഒരാളുടെ ഫിനാൻഷ്യൽ പ്ലാൻ എങ്ങനെ വരണമെന്നുള്ള ഒരു ഐഡിയയാണ് തന്നത്.
അല്ല, മനസ്സിലായി. അതെ
അദ്ദേഹം ചെയ്യേണ്ട വേറൊരു കാര്യം, അദ്ദേഹത്തിന് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇൻഷുറൻസ് കവറും കൂടി എടുക്കുക. കാര്യം എന്ന് വെച്ചാൽ രണ്ടര വർഷം കൊണ്ട് ഇത്രയും സമ്പാദിച്ചില്ല, അതിനിടയ്ക്ക് എന്തെങ്കിലും പറ്റണമെങ്കിലോ.
അതെ അതെ അതെ
അപ്പോൾ ഒരു ലൈഫ് ഇൻഷുറൻസ് കവറുണ്ടെങ്കിൽ ഈ ലക്ഷ്യങ്ങളൊക്കെ നമ്മളില്ലെങ്കിലും കുടുംബത്തിന് നേടാൻ പറ്റും.
അതെ നടക്കും.
അതും കൃത്യമായിട്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ ഒരു ഫിനാൻഷ്യൽ പ്ലാനറെ കണ്ടു കഴിഞ്ഞാൽ ബാക്കി ഗോൾസിൻ്റെ കാര്യം, റിട്ടയർമെൻറ്റും കാര്യങ്ങളും ക്യാഷ് ഫ്ലോസ് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഇനി പുതിയ ഒരു ജോലിയായി ഇനി ജീവിതക്രമം എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ അറിയണമെങ്കിൽ, ഒരു സെറ്റ് ചെയ്യണമെങ്കിൽ, ഒരു ബഡ്ജറ്റൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഫിനാൻഷ്യൽ പ്ലാനറെ കണ്ടാൽ മതിയാവും.
ഉം. ഉം. മതിയോ. അടുത്ത ചോദ്യം. എൻ്റെ പേര് ലാലു. എൻ്റെ അമ്മയ്ക്ക് നാൽപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞു. തൈറോയ്ഡ്, കൊളസ്ട്രോൾ, ബി പി പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ അമ്മയ്ക്കുണ്ട്. ആയതിനാൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ കമ്പനികളെ സമീപിച്ചപ്പോൾ അവർ ഈ രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കുള്ള കവറേജ് ലഭിക്കാൻ മൂന്ന് വർഷത്തെ വെയിറ്റിംഗ് പീരീഡാണ് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ്? അമ്മയ്ക്ക് പറ്റിയ ഹെൽത്ത് ഇൻഷുറൻസ് ഏതാണ്? എത്ര വയസ്സ് വരെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കുന്നത്? അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമായിരിക്കും. അമ്മയ്ക്ക് അമ്മയ്ക്കിപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞു.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
ഏഹ് ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അപ്പോൾ ഇൻഷുറൻസ് എടുക്കാൻ നോക്കുമ്പോൾ മൂന്ന് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ്.
അത് എല്ലാ ഇൻഷുറൻസ് പോളിസിയും അങ്ങനെ തന്നെയാണ്. മൂന്നല്ലെങ്കിൽ നാല് വർഷം വരെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ഈ പ്രീ എക്സിസ്റ്റിംഗ് ഇൽനെസ്, ഇപ്പോഴും ഓൾറെഡി ഉള്ള രോഗങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാൽ അത് മൂന്ന് വർഷം കഴിഞ്ഞാലേ അങ്ങനെ ഒരു ഇതിനെ കൊടുക്കുകയുള്ളൂ.
അസുഖങ്ങൾ, ഉം ഉം. ആ രോഗങ്ങൾക്കുള്ള ക്ലെയിം
ഇപ്പോൾ ഒരു ബി പി ഉണ്ട്, ബി പി കാരണം അഡ്മിറ്റായി, അത് മൂന്ന് വർഷം പോളിസി എടുത്ത് മൂന്ന് വർഷം കണ്ടിന്യൂസ് പ്രീമിയം അടച്ചു കഴിഞ്ഞാലേ അങ്ങനത്തെ പോളിസീസ് കേസ് അഡ്മിറ്റ് ചെയ്യുള്ളൂ അവർ.
അഡ്മിറ്റ് ചെയ്യുള്ളൂ.
അങ്ങനെയുണ്ട്.
ഉം ഉം.
അപ്പോൾ അത് പൊതുവേ ഉള്ളൊരിതാണ്, അത് ഇനി മാറ്റാൻ പറ്റില്ല. മാറ്റണമെങ്കിൽ ഒരു കാര്യം, അവർ വർക്ക് ചെയ്യുന്ന കമ്പനിയിലോ ഏതെങ്കിലും അവർ ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസീസ് ഉണ്ടെങ്കിൽ അതിൽ ചേർന്ന് കഴിഞ്ഞാൽ മിക്കവാറും അവിടെ പ്രീ എക്സിസ്റ്റിംഗ് ഇൽനെസ്സും കവർ ചെയ്ത് പോകും ലാർജ് ഓർഗനൈസേഷൻസ്.
ഉം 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 ഉം.
അല്ലെങ്കിൽ ബാങ്ക്സ്, ചില ബാങ്കുകൾ ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഇത് കൊടുക്കുന്നുണ്ട്, ഗ്രൂപ്പ് മെഡിക്ലെയിം കൊടുക്കുന്നുണ്ട്.
ഓ, ആ ആ
പത്ത് ലക്ഷത്തിൻ്റെ കവർ, അഞ്ച് ലക്ഷത്തിൻ്റെ കവർ, ചെറിയൊരു പ്രീമിയം അടച്ചാൽ മതി. അതൊക്കെ പ്രീ എക്സിസ്റ്റിംഗ് കവർ ചെയ്ത് പോകും. പക്ഷേ അതിലൊക്കെ ക്ലെയിം പ്രോസസ്സിങ്ങിന് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും സമയത്തിന് നടന്നില്ലെന്ന കംപ്ലൈൻറ്റുകളുണ്ട്. പക്ഷേ അത് അതാണൊരു മാർഗം. അല്ലാതെ പ്രീ എക്സിസ്റ്റിങ്ങിനെ കിട്ടില്ല.
ഉം, ഉം.
പക്ഷേ അമ്മയ്ക്ക് നാൽപ്പത്തൊമ്പത് വയസ്സേ ആയുള്ളൂ. അപ്പോൾ അമ്പത്തിരണ്ട് വയസ്സ് തൊട്ടെങ്കിലും ഇനിയുള്ള അസുഖങ്ങൾ കവർ ചെയ്ത് പോകുമല്ലോ എന്ന് വിചാരിക്കുക.
അതെ, ശരി,
ഇതിനിടയ്ക്ക് പുതിയ അസുഖങ്ങൾ വന്നാൽ അത് ഇവിടെ കവർ കവേർഡാവും.
കവറാവും.
അപ്പോൾ അതുകൊണ്ട് ഈ പോളിസി എടുക്കുന്നതാണ് നല്ലത്. ഏത് പോളിസി ആയാലും എടുക്കുന്നതാണ് നല്ലത്.
ഉം.
അത് പോളിസി എടുക്കുമ്പം നമ്മൾ അതിൻ്റെ എക്സ്ക്ലൂഷൻസ് വായിച്ച് നോക്കണം.
ഉം.
പല പോളിസിക്ക് പല ഇതാണ് എക്സ്ക്ലൂഷൻസ് എന്ന് വെച്ചാൽ അവരെന്തൊക്കെയാണ് എക്സ്ക്ലൂഡ് ചെയ്തേക്കുന്നത്. ചില കാര്യങ്ങൾ, ചില സർജറികൾ ഒന്നും ചില പോളിസികൾക്ക് പ്രീമിയം കുറവായിരിക്കും, പക്ഷേ അനുവദിക്കില്ല.
ഉം, ഉം. കവർ ചെയ്യില്ല.
പിന്നെ കോപ്പേ എന്ന് പറഞ്ഞ് കാണും. എന്ന് വെച്ചാൽ കോപ്പേ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപ ചിലവായാൽ അപ്പോൾ ടെൻ പെർസെൻറ്റ് കോപ്പയാണ്, ടെൻ പെർസെൻറ്റ് നമ്മൾ കൊടുക്കണം, നയൻറ്റി പെർസെൻറ്റ് കമ്പനി കൊടുക്കും.
ഉം, ഉം. ഉള്ളൂ.
അങ്ങനെയാണ്.
ഉം, ഉം.
അപ്പോൾ കോപ്പയുടെ കാര്യം നോക്കണം. പിന്നീട് എത്ര റൂം റെൻറ്റ് എത്രയാണ് കൊടുക്കുന്നത്.
ഉം, ഉം.
ചില പോളിസികളിൽ ഇതുണ്ട്, ഈ നമ്മൾ നോക്കാൻ ഒരാളെ നിർത്തില്ല, ബൈസ്റ്റാൻഡർ നിർത്തണമെങ്കിൽ അവർക്കൊരു എമൗണ്ട് ഒരു ദിവസം കൊടുക്കുന്ന ഇതൊക്കെ ഉണ്ട്.
ബൈസ്റ്റാൻഡർ. ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ വരുമ്പം പ്രീമിയം കൂടും. നമ്മൾ വെറും പക്കാ ഹോസ്പിറ്റലൈസേഷന് മാത്രമേ ഉള്ളൂ എങ്കിൽ പ്രീമിയം കുറഞ്ഞിരിക്കും.
ഓഹോ.
അപ്പോൾ അത് നമുക്ക് ആവശ്യം. അപ്പോൾ പോളിസികൾ തരുന്ന ഫീച്ചേഴ്സ് കംപ്ലീറ്റ് വായിച്ചിട്ട്, ഫോർ എക്സാമ്പിൾ ഒരു ഫീച്ചറുണ്ട്, ഈ പ്രഗ്നൻസി റിലേറ്റഡ് ഇത് മെറ്റേണിറ്റി കവറുണ്ട്, ഉള്ള ഹോസ്പിറ്റലൈസേഷൻ കവർ ചെയ്യും.
ഉം. ഉം.
അത് ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടി വരില്ല. അപ്പോൾ അങ്ങനത്തെ കവറുള്ള പോളിസി എടുക്കണ്ട, അതിന് പ്രീമിയം കൂടുതലായിരിക്കും.
അതെ, എടുക്കണ്ട.
പക്ഷെ ഇവർക്ക് അതിന് വരെ വേണ്ടി വരുന്ന ചിലപ്പോൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കവേർഡായിട്ടുള്ള കവർ ചെയ്യുന്ന പോളിസിയോ അതായിരിക്കും മെച്ചം. വയസ്സായി വരുന്തോറും അത് നല്ലതായിരിക്കുമല്ലോ.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനത്തെ നോക്കുക. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെയും ഉണ്ട്. ഇപ്പം ഗവൺമെൻറ്, ഞാനൊരു പ്രത്യേക കമ്പനിയുടെ പേര് പറയുന്നില്ല, അതിന് വരെ എങ്ങനെ സെലക്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
അതെ അതെ, മനസ്സിലായി.
പിന്നെ ക്ലെയിം പേയ്മെൻറ്റ്സിൻ്റെ ഇത് സർക്കാരിൻ്റെ ഇൻഷുറൻസ് കമ്പനികളുടെ ക്ലെയിം ക്ലെയിം പേയ്മെൻറ്റ് കുറച്ചുകൂടെ ഫാസ്റ്റാണ്, ഭംഗിയായി ചെയ്യും. പ്രൈവറ്റ് പല ചെറിയ പ്രൈവറ്റ് കമ്പനികൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കോരിയിട്ട് കോരിയിട്ട് നീട്ടിക്കൊണ്ട് പോകും, പെട്ടെന്ന് ക്ലെയിം കൊടുക്കില്ല.
ഓ.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ക്ലെയിം പേയ്മെൻറ്റ് റേഷ്യോയും കൂടി നോക്കണം, ആരാണ് പെട്ടെന്ന് ക്ലെയിംസ് കൊടുക്കുന്നതെന്ന് നോക്കിയിട്ട് ആ കമ്പനിയുടെ പ്രീമിയം മാത്രമല്ല ഒരിത്, ക്യാഷ്ലെസ് മിക്കവാറും എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ഉം. ഈ ക്യാഷ്ലെസ് അല്ലേ നല്ലത്?
അത് ഏറ്റവും വലിയ നെറ്റ്വർക്ക് സർക്കാർ കമ്പനിയൊക്കെയാണ് ഉള്ളത്.
കൊടുക്കുന്നുണ്ട്.
ഒരുവിധപ്പെട്ട ഹോസ്പിറ്റലൊക്കെ അവരുടെ ഒരു കവേർഡായിട്ട് പോകും.
ഉം, ഉം, ഉം.
പിന്നെ ഇപ്പോൾ ഓൺലൈൻ നമ്മൾ വാങ്ങുന്നെങ്കിൽ ഈ ഒരു ഡിസ്കൗണ്ട് കിട്ടും പ്രീമിയത്തിൽ.
കാരുണ്യൊക്കെ അങ്ങനെ. ഉം, ഉം.
നമ്മൾ ഏജൻറ്റ് വഴി വാങ്ങിച്ചാൽ ഡിസ്കൗണ്ട് കിട്ടില്ല, അത്രയേ ഉള്ളൂ. കാര്യം ഗവൺമെൻറ് സ്കീമാണ് അത്. ഇത് മെഡിക്കൽ ഇൻഷുറൻസ് അല്ലല്ലോ.
എന്താണ്
നമുക്ക് ഒരു ഒരു ടെർമിനൽ ഡിസീസ് ഉണ്ടെങ്കിൽ അവർ സർക്കാരിനൊരു അപേക്ഷ കൊടുക്കുമ്പോൾ അതിൻ്റെ ചികിത്സയ്ക്ക് കുറച്ച് സഹായധനം കൊടുക്കുകയാണ് ചെയ്യുന്നത്.
സഹായമാണത്. ഈ ബി സെൻട്രൽ ഗവൺമെന്റ് ഇപ്പൊ നമ്മൾ പല പരസ്യങ്ങളും കാണുന്നില്ലേ, അപ്പൊ അതിന്
ആ ആയുഷ്മാൻ ഭാരത് അതിൽ അപ്പോൾ അത് സാധാരണക്കാർക്ക് ഹോ അഞ്ച് ലക്ഷം വരെയുള്ള ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ് കിട്ടും,
ആ ഉം. പ്രൈവറ്റിലും കിട്ടും.
പ്രൈവറ്റിലും കിട്ടും.
ആഹാ.
അത് ഹോസ്പിറ്റൽസ് അവർ പറഞ്ഞിട്ടുണ്ട് മിക്കവാറും.
ആണോ അത്?
അത് ക്യാഷ്ലെസ്സാണ്, അതിൽ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് നമ്മൾ എലിജിബിലിറ്റി ഉണ്ടോ അത് ഇവർക്ക് ചെക്ക് ചെയ്യാം.
ഉം.
അതിൽ എല്ലാ പ്രീ എക്സിസ്റ്റിംഗ് എല്ലാം കവർ ചെയ്ത് പോകും. ഇത് ഇത് എലിജിബിലിറ്റിക്ക് അതിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അവിടെ കയറിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ഈ പക്ഷേ എല്ലാവർക്കും കിട്ടില്ല.
ആ ഹാ.
ഒരു വരുമാനം ഒരു ലെവലിൽ താഴെയുള്ള ആൾക്കാർക്കാണ് കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ അമ്മയ്ക്ക് വരുമാനമില്ല, റേഷൻ കാർഡ് അമ്മയുടെ പേരിലാണെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ അതും അവർക്ക് പരിശോധിക്കാമെന്നുള്ളതാണ്.